ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എല്ലാ യൂട്യൂബേഴ്സിനും ഉപകാരപ്രദമായിട്ടുള്ള ഒരു രണ്ട് പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു യൂട്യൂബർ ആണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ ഉണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ഏതൊരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുകയാണെങ്കിലും ശരി, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഏതൊരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുകയാണെങ്കിലും നിങ്ങളത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് അനിവാര്യമാണ്. ഒന്ന് tripod, രണ്ട് മൈക്ക്. ഈ tripod വേറൊരാളുടെ സഹായമില്ലാതെ, ഇപ്പം ഞാൻ ട്രൈപോഡിൽ വെച്ചിട്ടാണ് ഈ മൊബൈൽ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ tripod ഉപയോഗിക്കുമ്പോൾ ഒരാളുടെ സഹായം വേണ്ട, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ ഫോണ് ആ ട്രൈപോഡിൽ വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ മൈക്ക്, ഈ ഒരു വോയിസ് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, അത് ഈ മൈക്കിലൂടെയാണ്. ഈ മൈക്ക് ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ഈ മൈക്കിലെ ഗാരനോരോ എന്ന് പറയുന്ന ഒരു മൈക്കാണ് കേട്ടോ. ഇതിൽ കണ്ടോ, രണ്ട് മൈക്കും ഒരു റിസീവറും, അതായത് രണ്ട് മൈക്ക് കിട്ടും. കണ്ടോ, ഒന്ന് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്, ഒന്ന് ഇവിടെ. ഇപ്പോൾ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈക്കും കൂടി അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റും. അടുത്ത ആരാണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാൻ പറ്റും. രണ്ട്, ഒരു മൈക്കിൽ ചാർജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ മൈക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് രണ്ടിൽ ചാർജ് കുത്തി വയ്ക്കാൻ പറ്റും. പോർട്ട് സി പോർട്ടാണ് നമുക്ക് ഇതിൽ ചാർജർ വരുന്നത്. ഇവിടെ ചാർജർ ഉണ്ട്, ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ ഈ മൊബൈലിൻ്റെ സി പോർട്ട് ആയതുകൊണ്ട് അതേ ചാർജർ വെച്ചിട്ട് തന്നെ ഞാനിതിൽ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഈ മൈക്കിലാണ് ചാർജ് ചെയ്യേണ്ടതുള്ളൂ, റിസീവറിൽ ചാർജ് ചെയ്യേണ്ടതില്ല. റിസീവർ മൊബൈലിൽ കണക്ട് ചെയ്താൽ മതി. സി പോർട്ട് മൊബൈലിലാണ് കണക്ട് ചെയ്യുന്നത്. ആപ്പിളിൻ്റെ ആണെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ട് അവർ ഒരു റിസീവർ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് ടാഗായിട്ട് പിൻ ചെയ്യാം, ടാഗായിട്ടും കൊടുക്കാം. ഇതിൻ്റെ ലിങ്ക് ആമസോണിൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ രണ്ടാമത് tripod, ഡിജിടെക്കിൻ്റെ നല്ല അടിപൊളി ട്രൈപോഡാണ് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അടിപൊളി ക്വാളിറ്റി, ബിൽഡ് quality. Tripod എടുക്കുമ്പോൾ വെറുതെ വെറുതെ ഒടിഞ്ഞു പോകുന്ന പോലെ, അതൊരു ബിൽഡ് ക്വാളിറ്റി ഇല്ലാത്ത, ഒരു വെയിറ്റും താങ്ങാത്ത, മൊബൈലിൻ്റെ വെയിറ്റോ ഒന്നും താങ്ങാൻ പറ്റാത്ത പോലെയുള്ള tripod വാങ്ങരുത്. ചെറിയൊരു പൈസ ലാഭം നോക്കിയിട്ട് ചെറിയ പൈസയുടെ വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും tripod വാങ്ങിക്കൊണ്ടേയിരിക്കേണ്ടി വരും. മൂന്നാല് tripod അത്തരത്തിൽ വാങ്ങുന്നതിനും കാട്ടി ബെറ്റർ ഈ ഒരു tripod. ഇത് ഡിജെ ടെക്കിൻ്റെ നല്ല അടിപൊളി കമ്പനി ബ്രാൻഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ പാർട്ടുകളും ഞാനെല്ലാം ഇവിടെ അഴിച്ചു നോക്കി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മൈക്കായിക്കോട്ടെ tripod ആയിക്കോട്ടെ, ഇതിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ഞാൻ വാങ്ങിയ ട്രൈപോഡാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ക്വാളിറ്റി ഞാൻ നന്നായിട്ട് അത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ നന്നായിട്ട് യൂസ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് അതിനൊരു വെർത്ത് ഉണ്ടാവുക, അതിനൊരു ഗുണം ഉണ്ടാവുക എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ട്രൈപോഡിനെ കുറിച്ചിട്ടും ഈ മൈക്കിനെ കുറിച്ചും പറയുന്നത്. ഓക്കെ, ഈ മൈക്ക് നല്ല അടിപൊളി മൈക്കാണ്. ഈ ഒരു ഗാരനാരോ എന്നുള്ള കമ്പനിയാണ്, നല്ല മൈക്കാണ്. ഞാൻ കുറേ യൂസ് ചെയ്യുന്നു. ഒരിക്കൽ യൂസ് ചെയ്ത് രണ്ടാമത്തെ ട്രിപ്പ് വാങ്ങിയതാണ്. അത് ഒന്ന് ഫസ്റ്റത്തെ ഉള്ള വൈഫിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഞങ്ങൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല മൈക്കാണ്. വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ വയറും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള മൈക്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ വയറ് കാര്യങ്ങളൊക്കെ പിടിച്ച് വലിക്കലും മൊബൈൽ വീഴലും ഒക്കെ ചെയ്യും. ഇതാകുമ്പോൾ അതൊന്നും വേണ്ട, ബ്ലൂടൂത്ത് പോലെ നമുക്ക് കണക്ട് ആവുന്നതാണ്. റിസീവറും മൈക്കും കൂടിയിട്ട് അടിപൊളി കണക്റ്റാണ്. അതുപോലെ ട്രൈപോഡും നല്ല ഗുണകരമായിട്ടുള്ള നല്ല അടിപൊളി ട്രൈപോഡാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എന്തായാലും ബേസിക്കായിട്ട് വേണ്ട കാര്യമാണ്. ഒരു യൂട്യൂബർ ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്ന ഒരാളായിക്കോട്ടെ, ഈ രണ്ട് കാര്യങ്ങളും നല്ല രീതിയിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ വീഡിയോസ് പെട്ടെന്നുള്ള ആക്സസ് ആണ്, വീഡിയോസ് എടുക്കാനും എല്ലാ കാര്യത്തിനും പെട്ടെന്ന് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രോഡക്റ്റ് വേണ്ടവർക്ക് തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് ബൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.